സിഹ്ർ ചെയ്തു വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സിഹറിന്റെ പ്രവർത്തനം ദുഷ്ടന്മാരും ദുർമന്ത്രവാദികളൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചെയ്തു വെച്ച ആ ഒരു പ്രവർത്തനം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോയിൽ അത് കാണിച്ചു തരുന്നുണ്ട്. സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറയുമ്പോൾ പലരും അതിനെ നിഷേധാത്മകമായി തള്ളിക്കളയും. അങ്ങനെ ഒരു സിഹറൊന്നുമില്ല, അത് സംഭവിക്കൂല. ഈ ബ്ലാക്ക് മാജിക് സിഹർ എന്നൊക്കെ പറയുന്നത് അത് വെറുതെ പറയുന്നതാണ്. ഈ മാരണപ്രവർത്തനം, ആഭിചാരം, കൂടോത്രം, ഇതൊക്കെ വെറുതെ വാചകങ്ങൾ പറഞ്ഞ് വെറുതെ അത് ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെ പല ആളുകളും അതിനെ നിഷേധിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം സിഹറുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ പ്രയാസപ്പെടുന്നവര്, സിഹറിന്റെ പരിണിത ഫലമായിട്ട് ജോലി നഷ്ടപ്പെട്ടവര്, കുടുംബം തകർന്നവര്, കുടുംബജീവിതത്തിൽ ഭാര്യ നഷ്ടപ്പെട്ടത്, മക്കൾ നഷ്ടപ്പെട്ടത്, ഭർത്താവ് നഷ്ടപ്പെട്ടത്, ഇങ്ങനെ തകർന്നു ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെയാണ് ഇതിന്റെ കൃത്യമായ അവരനുഭവിക്കുമ്പോൾ അവർക്കത് ബോധ്യപ്പെടുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്, നമ്മുടെ അടുക്കൽ വന്ന ഒരു കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് അവരിൽ നടത്തിയ സിഹറിന്റെ പ്രവർത്തനം അവർ നമുക്ക് ഫോട്ടോ കാണിച്ചു തന്നിരുന്നു. അതാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾ നിഷേധിക്കുന്ന ആളുകളുണ്ട്, സിഹർ സംഭവിക്കൂല, അതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് പറയുന്നവര്. അവർക്ക് ഞാൻ മുമ്പ് സിഹറുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു 5-6 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് ഇതിന്റെ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ചാനലിൽ സിഹറുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകളൊക്കെ ഉണ്ട്. സിഹർ സംഭവിച്ചാൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം, സിഹർ ചെയ്ത ആളുകളുമായി ബന്ധപ്പെട്ട് അവരുടെ സ്വഭാവങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, എങ്ങനെ ചെയ്ത ആളുകളെ അല്ലെങ്കിൽ ചെയ്യുന്നവരെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹർ സംഭവിച്ചാൽ അതെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും, നമുക്കൊക്കെ വീട്ടിലിരുന്ന് സിഹർ എങ്ങനെ ബാത്തിലാക്കാം, സിഹറുമായി ബന്ധപ്പെട്ട് തകർന്നവരുടെ ജീവിതം, ഇങ്ങനെ തുടങ്ങി സിഹറുമായി ബന്ധപ്പെട്ട് ഒരു 5-6 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ അത് കണ്ടാല് ഒരു വിധം അതിൽ സിഹർ സംഭവിക്കും എന്നുള്ളതിനും സിഹർ യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായി അതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ പഠിക്കണമെന്നുള്ളവർക്ക് അത് വീണ്ടും കാണാവുന്നതാണ്. അപ്പൊ അതിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സിഹർ ചെയ്യുന്ന ആളുകള് അവർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ആരെയാണോ അവർ ലക്ഷ്യമിടുന്നത്, ആ ലക്ഷ്യമിടുന്നയാളുടെ വിയർപ്പുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അവരുടെ വസ്ത്രത്തിന്റെ അവശിഷ്ടങ്ങൾ, അവരുടെ നഖം, അവരുടെ മുടി, അവരുപയോഗിക്കുന്ന ചീർപ്പുകൾ, അതിന്റെ പല്ലുകൾ, ഇങ്ങനെ തുടങ്ങിയ ചില സാധനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അത് വെച്ചിട്ട് അവർ ചെയ്യുമ്പോൾ അതിനവർക്ക് കൂടുതൽ ആ ലക്ഷ്യമിട്ടയാളെ തകർക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അവരങ്ങനെ തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ദുഷ്ടന്മാരും ദുർമന്ത്രവാദികളും ഒരാളുടെ നാശം കാണാനും അവരെ നശിപ്പിക്കാനും വേണ്ടി ജീവിക്കുന്ന ലോകത്ത് കൂടെയാണ് നാം ജീവിക്കുന്നത് എന്നൊക്കെ കൃത്യമായി അതിലെ ഞാൻ അവയർനെസ്, ഒരു ബോധവൽക്കരണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ അടുക്കൽ എൻ്റെ വീട്ടിൽ അവർ വന്നിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവര് വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ്. അവർക്ക് ലഭിച്ച ഒരു സിഹിറിന്റെ പ്രവർത്തനം ചെയ്ത, ക്രിയ ചെയ്ത, ആഭിചാരക്രിയ ചെയ്ത ആ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ അവർക്ക് ലഭിച്ച ഒരു അവര് വരുന്നതിന്റെ തൊട്ടു മുമ്പ് അവർക്ക് ലഭിച്ചതാണ്. അത് വന്ന് കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർക്കതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ രാവിലെ അവരെണീറ്റ് നോക്കുമ്പോൾ അവർക്ക് വീണ്ടും ലഭിച്ച ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിൽ അവര്, ഞാനന്ന വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ചെയ്യുമ്പോൾ അവർ ഉപയോഗിക്കുന്ന വസ്ത്രം, നഖം, പല്ല് ഇങ്ങനെ തുടങ്ങിയ അവരുടെ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടാണ് സിഹർ ചെയ്യാന്ന്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇതില് അവരുടെ ഉമ്മയുടെ വസ്ത്രത്തിന്റെ, അവരുപയോഗിക്കുന്ന വസ്ത്രത്തിന്റെ ഒരു കഷ്ണം അവർ ചേർത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ? ഈ ഒരു ഭാഗം ചേർത്തിയിട്ടാണ് അവർ ഈ പ്രവർത്തനം, ഈ ക്രിയ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിൽ വലിയ പ്രയാസങ്ങൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഉസ്താദ് ചെയ്യാന്ന് ചോദിച്ചിട്ടാണ് അവർ നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഗൗരവമുള്ള ശക്തമായ സിഹറുകളൊക്കെ ചെയ്യുമ്പോൾ ആ സിഹർ ബാത്തിലാക്കാൻ നല്ല അമലുകൾ ചെയ്യണം. നല്ല അമലുകൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രവർത്തനം കാരണം കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ, അവരുടെ വീട്ടിൽ നടക്കുന്ന മുഴുവൻ സ്തംഭനങ്ങളും ആ ഒരു പ്രവർത്തനം കൊണ്ടാണ്. അപ്പൊ ആ ഒരു അമല് അത് ബാത്തിലാക്കി കളയണം. ഏതുപോലെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജൂതനായ ലബീദ് ബിനുൽ ആസം എന്ന് പറയുന്ന ജൂതൻ, യഹൂദി അവൻ സിഹർ ചെയ്തു എന്ന് സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിഹർ ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് നബി തങ്ങൾ ചെയ്തിരുന്ന പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ സൂറത്തുൽ ഫലഖ് ഉൾപ്പെടെയുള്ള സൂറത്തുകളൊക്കെ ഇറങ്ങുന്നത്. അപ്പൊ നമ്മൾ ബാത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അവർ എന്തു ലക്ഷ്യമാണോ അവർ കരുതിയിട്ടുള്ളത്, ആ ലക്ഷ്യം അവിടെ സാക്ഷാത്കരിക്കപ്പെടുമെന്നാണ്. അപ്പോ ഈ ഒരു പ്രവർത്തനം ചെയ്യലോടുകൂടെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇതിപ്പോ നമ്മൾ നോക്കുമ്പോ ഇതില് ഇവര് അമുസ്ലിം വിഭാഗത്തിലെ ഏതെങ്കിലും ഒരു ദുർമന്ത്രവാദിയുടെ അടുക്കൽ ചെയ്തതാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ആ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. അപ്പോൾ നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. അത് അവർ അമല് ചെയ്തത് ഏത് രൂപത്തിലുള്ള അമലാണെന്നൊക്കെ നോക്കിയിട്ട് എത്രത്തോളം ശക്തിയുള്ളതാണെന്നൊക്കെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിന് ഇബ്താൽ ചെയ്യാൻ ആ രൂപത്തിലാണ് അതിലേക്ക് പ്രവേശിക്കേണ്ടത്. എല്ലാ കാര്യത്തിലും ഒരേപോലെ നമുക്ക് അമല് ചെയ്താൽ അതൊന്നും ബാത്തിലാക്കാൻ സാധിക്കില്ല. അത് ബാത്തിലായി കഴിഞ്ഞ് പിന്നീട് അതിന്റെ എഫക്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഹിഫ്ളിന് വേണ്ടിയിട്ടുള്ള അമലുകളൊക്കെ ചെയ്യണം. അപ്പൊ അത് ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ സാമഗ്രികൾ, അതിനാവശ്യമായ വസ്തുക്കൾ നമുക്ക് വാങ്ങിക്കേണ്ടി വരും. അത് വാങ്ങിച്ചിട്ട് ചിലപ്പോൾ അവിടെ വന്ന് ചെയ്യേണ്ടി വരും. അവിടെ വന്നിട്ട് കൃത്യമായി അതിന്റെ എല്ലാ ഭാഗങ്ങളും നോക്കിയിട്ട് അത് കുടുംബത്തിലെ ഏതെല്ലാം ഭാഗങ്ങളിൽ ബാധിച്ചിട്ടുണ്ട്, അതെവിടെയെല്ലാം അതിന്റെ അസർ, അതിന്റെ എഫക്റ്റ് വന്നിട്ടുണ്ട്, അതൊക്കെ നോക്കിയിട്ട് വേണം അതിന്റെ ഇബ്താലിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാൻ. ഇതൊന്നും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ബാത്തിലാക്കാതെ നമ്മുടെ ഒരു കാര്യത്തിലും ഒരു പുരോഗതി ഉണ്ടാകൂല. എല്ലാ ഭാഗങ്ങളിലും ഒരു തടസ്സമുണ്ടാകും. അപ്പൊ ഞാൻ സിഹർ ബാധിച്ചോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് 10 ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അതിൽ 10 അടയാളങ്ങൾ വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ ശക്തമായ 10 അടയാളങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ പോയാൽ കാണാൻ സാധിക്കും. ഈ ചാനലിലൊക്കെ ഉണ്ട് അതിന്റെ വീഡിയോസ്, ഒരുപാട് വീഡിയോസ് ഉണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോസാണ്. അപ്പൊ നിങ്ങൾക്കത് നോക്കിയാൽ അതിന് ഏകദേശം ഒരു കാര്യം മനസ്സിലാകും. എല്ലാ മേഖലകളിലും നമുക്ക് തടസ്സമുണ്ടെന്ന് സങ്കല്പിക്കുക. എല്ലാ ഭാഗങ്ങളിലും തടസ്സം നിൽക്കണം, ഒരു നിലക്കൊരു പുരോഗതിയില്ല. അപ്പൊ പല ആളുകളും കണ്ണടച്ച് അങ്ങനെ ഒരു സിഹറൊന്നുമില്ല, അത് ചില ആളുകൾ അങ്ങനെ വെറുതെ പറയണമെന്നൊക്കെ പറയുമ്പോൾ അത് അനുഭവിക്കുന്ന ആളുകളോട് നിങ്ങൾ ചോദിച്ചു നോക്കുമ്പോൾ അവർക്കത് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ സാധിക്കും. അങ്ങനെയാണ് ആ വേദന, അതിൻ്റെ ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് അത് നേരിട്ട് വന്നാലേ നമുക്ക് തിരിയുള്ളൂ. ഇപ്പൊ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് ഒരു അമുസ്ലിം, അവര് എനിക്ക് തോന്നുന്നു അവര് ക്രിസ്ത്യാനിയാണെന്ന് തോന്നുന്നു. അവർക്ക് അവരുമായി ബന്ധപ്പെട്ട് നല്ലൊരു ബിസിനസ് മുന്നോട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമായിരുന്നു അവര്. പെട്ടെന്നാണ് അവർക്ക് തകർച്ച സംഭവിച്ചത്. പിന്നീട് അതിൽ നിന്നൊരു ഒരു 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 ആ ബിസിനസ്സിൽ ഒരു ഉയർച്ച അവർക്ക് കിട്ടിയിട്ടേ ഇല്ല. അങ്ങനെയാണ് നമ്മുടെ വീഡിയോ കണ്ടവർ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ അത് അവരുടെ വിഷയങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിയപ്പോൾ ശക്തമായ സിഹിറിന്റെ പ്രവർത്തനത്തിൽ അവർ തകർന്നു പോയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായി അതിന്റെ കാരണങ്ങൾ തേടിയിട്ട്, ചിലപ്പോൾ ചില രോഗങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, കാലിന്റെ ചില ഭാഗങ്ങളിൽ കാണുന്ന ആ രോഗങ്ങൾ നമ്മൾ മെഡിക്കലിൽ കാണിച്ചിട്ട്, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് ഒരു നിലക്കും അതിനും ശമനം കിട്ടുന്നില്ല.
എത്രയോ കാലമായി കാലിൻ്റെ ആ പ്രശ്നം തുടങ്ങിയിട്ട് എത്ര ട്രീറ്റ്മെന്റ് എടുത്താലും അതിന് ഒരു മാറ്റവുമില്ലാതെ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നതാണെങ്കിൽ നിങ്ങൾ അതിന് ഇത്തരം വിഷയങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതൊക്കെ ഇപ്പൊ ഇവർക്ക് ആ സംഭവം, ഈ ചെയ്തു വെച്ച സംഭവം അവർക്ക് കിട്ടിയത് കൊണ്ട് അവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് വേറൊരാൾ വന്ന് എടുത്തു കൊടുക്കുകയോ അല്ലെങ്കിൽ വേറൊരാൾ വന്നിട്ട് ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞ് കുഴിച്ചെടുക്കുകയോ ഒന്നും ചെയ്തതല്ല. ഇത് അവർക്ക് തന്നെ നേരിട്ട് അവർക്ക് ലഭിച്ചതാണ് എന്ന് മാത്രമല്ല, ഓരോന്നും ഇവർ കൊണ്ടുപോയി ബാത്തിലാക്കുമ്പോൾ അതിനനുസരിച്ച് ഓരോന്നും പിന്നീട് പിന്നീട് ഇത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ പ്രയാസം അവർക്ക് നേരിട്ട് വന്നപ്പോഴാണ് അവർ നമ്മളെ കാണാൻ വേണ്ടി വന്നത്. അപ്പൊ ഇത്തരം സിഹിറിന്റെ വിഷയങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ലഭിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? വളരെ ഗൗരവമായി അതിനെ കണ്ട് എങ്ങനെയാണ് അത് ഇബ്താൽ ചെയ്യേണ്ടത് എന്ന് അതുമായി ബന്ധപ്പെട്ട അറിവുള്ള ആലിമീങ്ങളോട്, ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ അറിയുന്ന നല്ല മർമ്മത്തിൽ ഇതിനെ അമല് ചെയ്യാൻ കഴിയുന്ന ആലിമീങ്ങൾ ഉണ്ടാകും, പഠിച്ച ആളുകൾ. അവരടുക്കൽ പോയിട്ട് അത് ബാത്തിലാക്കുകയും അത് ഇബ്താൽ ചെയ്യിപ്പിക്കുകയും അത് ഇബ്താൽ ചെയ്തതിന് ശേഷം, ബാത്തിലാക്കിയതിന്റെ ശേഷം പിന്നീട് അതിന്റെ എഫക്റ്റ് അവർക്ക് വരാതിരിക്കാനും അത് പിന്നീട് അവർ ചെയ്യാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള, ഇനി ചെയ്താൽ പോലും അതിൻ്റെ ആ ഒരു ഇത് വരാത്ത രൂപത്തിൽ ഹിഫ്ളിന് വേണ്ടിയിട്ട് നല്ലൊരു അമലും കൂടെ അത് ബാത്തിലാക്കിയതിന് ശേഷം ചെയ്തു വച്ചിട്ടില്ലെങ്കിൽ പിന്നീടും അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അപ്പൊ ഇത്തരം വിഷയം പലർക്കും ഇതിനെക്കുറിച്ച് വിവരമില്ലാത്തവരുണ്ട്, അറിയാത്തവരുണ്ട്. അവരുടെ അറിവിലായിട്ട് പറഞ്ഞതാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ കിട്ടുമ്പോഴേക്ക് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയാൽ ഒരുവിധം നമുക്ക് ബാത്തിലാക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. പെട്ടെന്ന് തന്നെ അതിലേക്ക് ഇറങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ ഈ സിഹിർ, അത് ഞാൻ എൻ്റെ സിഹിറുമായി ബന്ധപ്പെട്ട വീഡിയോയിലും പറയുന്നത് പോലെ സിഹിറിന്റെ പ്രവർത്തനം ചെയ്യുന്നത് വളരെ തെറ്റാണ്, വലിയ പാപമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൻ പാപങ്ങളിൽ എണ്ണിയ മാരകമായ വലിയ ശിക്ഷ ലഭിക്കാൻ കാരണമാകുന്ന തെറ്റാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ തെറ്റിലേക്ക് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഒരാളും ഇറങ്ങരുത്. ഇപ്പൊ ഈ ചെയ്ത പ്രവർത്തനം അത് ഇവരുടെ കുടുംബത്തിലുള്ള, ഞാൻ അങ്ങനെ കൃത്യമായിട്ട് ആരാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തത് എന്നൊന്നും ഒരാളോടും പറഞ്ഞു കൊടുക്കാറില്ല. അങ്ങനെ പറഞ്ഞു കൊടുക്കാനും പാടില്ല എന്നതാണ് എൻ്റെ നിലപാട്. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളത് പറയാൻ കാരണം, അത് അവരുടെ ഇടയ്ക്ക് ഏതോ ഒരു സുപ്രഭാതത്തിൽ അവർ ചെയ്ത ആ തെറ്റിന്റെ പേരിൽ പിന്നീട് അവർക്കിടയിൽ അതൊരു കുടുംബ ബന്ധം തകരാനുള്ള അവസ്ഥയിലേക്ക് വരരുത്. അതുകൊണ്ട് തന്നെ അത് ആര് ചെയ്തു എന്നുള്ളതിലേക്കല്ല, പിന്നീട് അത്തരം പ്രവർത്തനങ്ങൾ അവർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും അത്തരം ചെയ്ത പ്രവർത്തനങ്ങളുടെ ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ടുള്ള അമലുകളിലേക്കാണ് നാം പ്രവേശിക്കേണ്ടത്. അതല്ലാതെ അവര് അതുമായി ബന്ധപ്പെട്ട് അവർക്കും അതേപോലെ സിഹ്ർ തിരിച്ചു ചെയ്യുക. അതൊക്കെ നമ്മളും സിഹ്ർ ചെയ്യുന്നവരുടെ, നാളെ സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാൻ കഴിയാത്തവരുടെ ആ വിഭാഗത്തിൽ നാം സാഹിര്യങ്ങളുടെ, മാരണം ചെയ്യുന്നവരുടെ, ആഭിചാരക്രിയ ചെയ്യുന്നവരുടെ ആ വിഭാഗത്തിൽ പെടാൻ കാരണമാകും. അത് നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കാനും കാരണമാകും. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിലേക്കൊന്നും പ്രവേശിക്കാതെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ അതിനെ ബാത്തിലാക്കുക. ഇനി അവർ ചെയ്യാതിരിക്കാനുള്ള അമലുകൾ ചെയ്യുക. ഇനി ചെയ്താൽ, ഇൻ കേസ് ചെയ്താൽ അത് നമുക്ക് സംഭവിക്കാതിരിക്കാനുള്ള നല്ല ഹിഫ്ളിന് വേണ്ടിയിട്ടുള്ള അമലുകളും ചെയ്തു വെച്ചാൽ നമുക്കതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല എന്നറിയിക്കുകയാണ്. നിഷേധിക്കുന്ന ആളുകളോട് നാം ഷാഫിഈ മദ്ഹബുകാരാണ്. മഹാനരായ ഷാഫിഈ ഇമാം ഇതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സിഹിർ ബാധിതർ, അവർക്ക് സിഹിർ സംഭവിച്ച കാരണം കൊണ്ട്, സിഹിറിന്റെ പ്രവർത്തനം ചെയ്ത കാരണം കൊണ്ട് അവർക്ക് ബുദ്ധിമാന്ദ്യം സംഭവിക്കാം, അവരുടെ ബുദ്ധി തകരാറിലാകാം, അവർക്ക് രോഗമുണ്ടാകാം, ആ രോഗം കാരണം കൊണ്ട് അവർ മരണപ്പെട്ടേക്കാം. ഇതെല്ലാം പറയുന്നതാരാണ്? ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണ്, നമ്മുടെ മദ്ഹബിന്റെ ഇമാമ്. ഒരുപാട് ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജറിൽ ഹൈത്തമി തങ്ങൾ ഉൾപ്പെടെയുള്ള ഷാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതരെല്ലാം ഈ സിഹറുമായി ബന്ധപ്പെട്ട് കൃത്യമായി അതിന്റെ നിലപാടുകൾ വ്യക്തമാക്കിയതാണ്. ഞാൻ ഇത് എൻ്റെ ഈ വീഡിയോസ് കാണുന്നത് കൂടുതലും സാധാരണക്കാരായതുകൊണ്ടാണ് അതിന്റെ തെളിവുകളിലേക്ക് ഇബാറത്ത്, അതിന്റെ ടെക്സ്റ്റ് സഹിതം അതിലേക്ക് ഇറങ്ങാതിരിക്കുന്നത്. അതൊരു മറ്റൊരു സമയത്ത് പണ്ഡിതന്മാരല്ല എൻ്റെ ഓഡിയൻസിൽ കൂടുതലും എന്നർത്ഥത്തിലാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രവർത്തനങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു വലിയ രക്ഷ നൽകട്ടെ, അള്ളാഹു സലാമത്ത് നൽകട്ടെ, അള്ളാഹു അവർക്കൊക്കെ ജീവിതത്തിൽ സന്തോഷവും ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ഇപ്പൊ ഈ ഒരു സിഹറുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ ഫോട്ടോയിലുള്ളത്, അതേപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അവരുടെ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്തു എന്ന് പറഞ്ഞത്, അതൊക്കെ എത്ര വലിയ പ്രയാസങ്ങൾ അവർക്കുണ്ടാക്കുമെന്നറിയോ? അവരതുകൊണ്ട് പ്രയാസപ്പെടുന്നത് എത്രത്തോളമാണെന്ന് ആ കുടുംബം നമ്മോട് പറഞ്ഞത് കേട്ടപ്പോൾ നമ്മൾ അവരുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടത്, വീടുമായി ബന്ധപ്പെട്ടത്, ഇത്തരം വിഷയങ്ങളിലൊക്കെ അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കതിൽ നിന്ന് രക്ഷ കിട്ടുന്നില്ല. അങ്ങനെയാണ് അത്രയും ലോങ്ങിൽ നിന്ന് അവർ നമ്മുടെ അടുക്കൽ ഇവിടെ എത്തുന്നത്. അപ്പോ അത്രയും പ്രയാസങ്ങൾ ഉണ്ടാക്കി വെക്കാൻ, അപ്പൊ ഇതൊക്കെ ചിലപ്പോ ഇത് പ്രവർത്തനം ഞാൻ കൃത്യമായി ആര് ചെയ്ത് എന്ന് പറയുന്നതിന് പ്രസക്തിയില്ലല്ലോ. ഒരുപക്ഷെ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ഇവരുടെ ഉയർച്ചയിലും വളർച്ചയിലും ഇവരുടെ ജീവിതശൈലിയിലൊക്കെ കാണുന്ന ആ ഹസദ്, ആ അസൂയ കാരണം ബോധപൂർവം പോയിട്ട് ഇവരുടെ തകർച്ചയും തളർച്ചയും കാണാൻ വേണ്ടിയിട്ട് ബോധപൂർവം ചെയ്യുന്നവരുണ്ട്. ഏതായാലും ഞാനൊരു കാര്യത്തിൽ ഇപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്നു, ഈമാനുള്ള ഒരു മുഅ്മിനിനും, ഈമാനിന്റെ കണിക ഹൃദയത്തിലുള്ള ഒരു മുഅ്മിനിനും ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. മനസ്സിലേക്ക് അങ്ങനെ വരികയേയില്ല. ഏതോ സുപ്രഭാതത്തിൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് ഈമാനിന്റെ കണിക നഷ്ടപ്പെട്ട സമയത്ത് ചെയ്തു പോകുന്നവരാം.
അള്ളാഹുവേ, നീ അവർക്ക് പുറത്തു കൊടുക്കണേ, നല്ല ബുദ്ധി കൊടുക്കണേ അവരെ. അതേപോലെ തന്നെ അമുസ്ലിമീങ്ങൾ, ഇതൊക്കെ ഇപ്പൊ അമുസ്ലിമീങ്ങളുടെ അടുത്ത് പോയിട്ട് ചെയ്തു വെച്ച പ്രവർത്തനങ്ങളാണ്. അമുസ്ലിമീങ്ങളുടെ അടുക്കല്, ഇതര മതസ്ഥരുടെ ചില ദുർമന്ത്രവാദികളുടെ അടുക്കലൊക്കെ പോയിട്ട് ചെയ്യുന്ന ചില ആളുകളുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം, ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ പാടില്ല. നീ മറ്റൊരാളുടെ തകർച്ച കാണാൻ വേണ്ടിയിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിന്റെ തകർച്ചയും അതിലൂടെ സംഭവിക്കും ഒരു കാലത്ത്. അത് നിനക്ക് തിരിച്ചടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി തയ്യാറാകണം. ഇത്തരം പ്രവർത്തനങ്ങളുമായി ആരും മുന്നോട്ട് പോകരുത് എന്ന് എല്ലാ വീഡിയോസിലും ഓർമ്മപ്പെടുത്തുന്നത് പോലെ ഈ വീഡിയോയിലും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ സിഹ്റുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കിട്ടുമ്പോഴേക്ക് പ്രയാസപ്പെടേണ്ട. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസം 100-400ഓളം ആളുകൾ വന്നതിൽ ഇത്തരം സിഹ്ർ ചെയ്ത ആ ഒരു ക്രിയ ഞാനിപ്പോ കാണിച്ചെന്നുണ്ടല്ലോ, അതേപോലെയുള്ള വസ്തുക്കളുമായിട്ട് വന്ന ഒരുപാട് ആളുകളുണ്ട്. ഫോട്ടോ എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചവരുണ്ട്. അവരുടെ വീട്ടിന്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ കിട്ടിയ ചില പ്രവർത്തനങ്ങളെ കൊണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലായല്ലോ, ഇത്തരം ദുർമന്ത്രവാദികളുടെ അടുക്കലും ദുഷ്ടന്മാരുടെ അടുക്കലും നീചന്മാരുടെ അടുക്കലും പോയിട്ട് ഇത്തരം നീച പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വളരെ മനസ്സ് മലീമസമായ, മനസ്സ് നശിച്ച, ദുഷിച്ച ചില വർഗങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലായില്ലേ? അത്തരം ആളുകളുടെ ഷെറുകളെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത്തരം പ്രവർത്തനങ്ങൾ കാരണമായിരിക്കാം ഇതിപ്പോ അവർക്ക് കിട്ടിയതുകൊണ്ടാണ്. ഇവരിതിപ്പോ എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവര് നമ്മുടെ വസ്ത്രങ്ങളുടെ ഏതെങ്കിലും അവശിഷ്ടങ്ങള്, നമ്മുടെ ചെരുപ്പിന്റെ അവശിഷ്ടങ്ങള്, നമ്മുടെ വിയർപ്പിന്റെ, നമ്മുടെ നഖത്തിന്റെ, നമ്മുടെ മുടിയുടെയൊക്കെ അവശിഷ്ടങ്ങളൊക്കെ ഉപയോഗിച്ച് അതെടുത്തിട്ട് വലിയ ശക്തമായ രൂപത്തിലൊക്കെ മാരണ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് അവരേതെങ്കിലും കിണറ്റിലോ, ഉപയോഗിക്കാത്ത കിണറ്റിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങളിലെ നമ്മുടെ സഞ്ചാരപാതയുള്ള ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ, നമ്മൾ സ്ഥിരമായി നടക്കുന്ന ഭാഗങ്ങളിലൊക്കെ കുഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു പ്രവർത്തനത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ നാം അതിലൂടെ സഞ്ചരിക്കുന്നു, അതിലൂടെ നമ്മുടെ സഞ്ചാരങ്ങൾ ഉണ്ടാകുന്നു, നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നു. അപ്പൊ ഈ സമയത്തൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് അവർ ചെയ്ത, അവർ ഏതൊരു എന്താ ഈ ദുർദേവതയുമായി ബന്ധപ്പെടുത്തിയിട്ടാണോ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്, അവര് അതിലേക്ക് എത്തിയിട്ട് അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളുമായി ഇടപെട്ടിട്ട് നമ്മുടെ ജീവിതത്തിലും നാം ഇടപെടുന്ന മേഖലയിലൊക്കെ ഒരു നാശം ഉദ്ദേശിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ തുടങ്ങും എന്നുള്ളതാണ്. അങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ആ സമയത്താണ് തുടങ്ങുക. അപ്പൊ തുടക്കത്തിലേ നമുക്ക് ഈ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനെതിരെ ബാത്തിലാക്കാനും അതിന്റെ പ്രവർത്തനങ്ങളിലേക്കൊക്കെ വന്നാൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലൊന്നും ഉണ്ടാവൂല. അതല്ല, ഇതൊക്കെ നിഷേധിച്ച് അല്ലെങ്കിൽ രണ്ട് രൂപത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന്, ഇത്തരം വിഷയങ്ങൾ അറിയാത്ത ആളുകളുണ്ട്. അറിയാതെ ഇത് അറിയൂല. എങ്ങനെ അറിയൂല? ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്കെതിരെ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്നറിയൂല. ചില ആളുകൾ എങ്ങനെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്നറിയൂല. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളൊക്കെ എങ്ങനെ വരും. അപ്പൊ ആരൊക്കെയോ പറയുന്നുണ്ട് ഇതൊരു പക്ഷെ സിഹറായിരിക്കാം, സിഹറിന്റെ ലക്ഷണങ്ങളൊക്കെ അതിൽ കാണുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പോയി ചോദിക്കൂ എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ അവിടുന്ന് ആരെങ്കിലും ഇത് സിഹറാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ നിഷേധിക്കുന്ന ആളുകളുണ്ട്, രണ്ട് രൂപത്തിലുള്ള ആളുകളുണ്ട്. അതൊക്കെ അതിന്റെ ആ മൂർധന്യ ദശയിലെത്തുമ്പോ എവിടുന്ന് എങ്ങനെ നോക്കിയിട്ടും നമുക്ക് രക്ഷ കിട്ടാതെ വരുമ്പോ അവർക്ക് തന്നെ ബോധ്യപ്പെടും ഇത് സിഹർ തന്നെയാണെന്ന്. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ മുമ്പിൽ വന്ന ഒരു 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 കേസ് ഉണ്ടായിരുന്നു. ആ കേസിൽ അവര് അത്രയും കാലം അത് സിഹറാണെന്ന് പലരും പറഞ്ഞ് വിശ്വസിച്ചില്ല. അങ്ങനെ അവസാനം അവർക്ക് ഒരു നിലക്കും രക്ഷയില്ല. അതായത് ജോലി കിട്ടിയിട്ട് ആ ജോലിയുടെ ഇന്റർവ്യൂ പാസ്സായിട്ട് അവസാനം അതിലേക്ക് എത്തിയിട്ട് ജോബ് സെറ്റായിട്ട് നല്ലൊരു പൊസിഷനും കിട്ടിയിട്ട് 2-3 ദിവസം കൊണ്ട് അത് നഷ്ടപ്പെടുകയാണ്. പിന്നീട് അവിടെ നിന്ന് ഒരു നിലക്കും ഒരു രക്ഷയും കിട്ടുന്നില്ല. എല്ലാം പെട്ടെന്ന് തീരെ റെഡിയാവാതിരിക്കുന്നതല്ല, എല്ലാം റെഡിയായി അവസാന ഘട്ടത്തിലെത്തിയിട്ട് അത് നശിച്ചു പോകുന്നു, അത് നഷ്ടപ്പെട്ടു പോകുന്നു. അത്തരമൊരു അടയാളം സിഹിറിന്റെ ലക്ഷണമാണെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ തീരെ ഒന്നിലേക്കും പ്രവേശിക്കാൻ കഴിയാതിരിക്കുക എന്നുള്ളത് അതും സിഹിറിന്റെ ലക്ഷണമാണെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാണാത്തവരൊക്കെ അത് പോയിട്ട് കാണാം. സിഹിറിന്റെ 10 ലക്ഷണങ്ങൾ അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബ്ലാക്ക് മാജിക്, ഇത്തരം സിഹിറിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സകല പ്രയാസങ്ങളെ തൊട്ടും റബ്ബ് സുബ്ഹാനഹു വ തആല, സകല തടസ്സങ്ങളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഹിഫ്ള് നൽകട്ടെ, നമുക്ക് വലിയ കാവല് നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം.